ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അവറുകൾക്ക്, പഠിച്ച് ഉയരങ്ങളിലെത്താൻ എന്നെ സഹായിക്കണം സാർ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, അറിയാൻ Velimanna G M U P school ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആസിം പി എഴുതുന്നത്.
ഈ കഥ സംപ്രേക്ഷണം ചെയ്യുമ്പോൾ മുഹമ്മദ് ആസിം ഒരു ബസ് യാത്രയിലാണ്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ നീളുന്ന യാത്ര. ലക്ഷ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കാണുക, താൻ എഴുതിയ കത്ത് കൈമാറുക, ഒപ്പം കൊണ്ടുപോകുന്ന തൻ്റെ പ്രതീക്ഷകളും നാടിൻ്റെ ആഗ്രഹങ്ങളും അറിയിക്കുക. കൈമുതലായുള്ളത് മനുഷ്യത്വത്തിലുള്ള വിശ്വാസം മാത്രം. മുഹമ്മദ് ആസിം, ഈ ഏഴാം ക്ലാസ്സുകാരൻ ഇന്നൊരു നാടിൻ്റെ ആകെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷകളുടെ യാത്രയ്ക്കൊപ്പമാണ് മലബാർ മാനുവൽ. ഇതാണ് മുഹമ്മദ് ആസിം, കോഴിക്കോട് ജില്ലയിലെ വെളിമണ്ണ സ്വദേശി സയ്യിദിൻ്റെയും ജംസീനയുടെയും മൂത്ത മകൻ. ജനിക്കുമ്പോൾ തന്നെ ആസിമിനോട് പ്രകൃതി ചെറിയൊരു വികൃതി കാണിച്ചു. രണ്ട് കൈകളുമില്ല, കാലുകളും വൈകല്യമുള്ളവ, കേൾവി കുറവ്, താടിയെല്ലിനും പല്ലിനും നാവിനും പ്രശ്നങ്ങൾ.
ഡോക്ടർമാർ തന്നെ സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അബോർഷൻ ചെയ്യണം. അവർ കമ്പൽസ് ചെയ്തു. പിന്നെ നമ്മളൊരു ജീവനാണല്ലോ, അപ്പോൾ അത് നമുക്ക് അധികാരമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം സൃഷ്ടാവിൽ ഭരമേൽപ്പിച്ച് ഏറ്റെടുക്കാൻ തയ്യാറായി.
അതെ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞിട്ടും രക്ഷിതാക്കളുടെ തീരുമാനത്തിന്റെ ബലത്തിലായിരുന്നു ആസിമിന്റെ ജനനം. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനാകാത്ത കുഞ്ഞ്. എങ്കിലും രക്ഷിതാക്കളുടെ സ്നേഹത്തിന്റെ കരുതലിൽ അവൻ വളർന്നു. ഡോക്ടർമാർ ഭയന്നിരുന്ന പോലെ ആസിമിന്റെ ബുദ്ധിക്ക് തകരാറുകൾ ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ ചേരുന്ന പ്രായമെത്തിയപ്പോഴും സയ്യിദിന്റെയും ജംസീനയുടെയും തീരുമാനം ധീരമായിരുന്നു. ബുദ്ധിക്ക് വൈകല്യങ്ങളില്ലാത്ത മകനെ സ്പെഷ്യൽ സ്കൂളിൽ അയക്കാൻ അവർ തയ്യാറായില്ല. എങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം ആസിം ചിട്ടയായി സ്കൂളിൽ പോയി തുടങ്ങിയത് മൂന്നാം ക്ലാസ് മുതൽ. അതും വീടിന് അര കിലോമീറ്റർ മാത്രം അകലെയുള്ള ജി എം എൽ പി സ്കൂളിൽ. ഇവിടം മുതലാണ് ആസിമിന്റെ ജീവിതം വഴിമാറി തുടങ്ങുന്നത്. ആ മാറ്റം ഈ സ്കൂളിന്റെ കൂടി കഥയാണ്. ഒരു വേള ഈ നാട് കണ്ട സ്വപ്നങ്ങളുടെ കഥ. മൂന്നാം ക്ലാസ്സിൽ Velimanna G M L P സ്കൂളിലെത്തിയ ആസിം തുടക്കത്തിൽ നേരിട്ടത് പതിവ് പോലെ വെല്ലുവിളികളെ തന്നെ. എന്നാൽ ചുറ്റുമുള്ളവരുടെ കൈപിടിച്ച് അവൻ അവയെ മെല്ലെ അതിജീവിച്ചു.
കുട്ടികളൊക്കെ ആയിട്ട് ഓന് മിങ്കിളായപ്പോൾ ഓനക്ക് ആ ഒരു ലോകത്തേക്ക് അവന് അവൻ്റെ ശ്രദ്ധയും ഇതൊക്കെ എത്തി. അപ്പോൾ അവന് പഠിക്കണമെന്നും പഠിച്ചുയരണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം വന്നു. പിന്നെ കുട്ടികളായിട്ട് കളിക്കാനും ഇതിനൊക്കെ ഉള്ളൊരു ഇത് വന്നു. അപ്പോൾ അവന് കൂടുതൽ അത് ഇൻട്രസ്റ്റായി. അങ്ങനെയാണ് പിന്നെ അവൻ പിന്നെ കുറേയൊക്കെ കാര്യങ്ങൾ സ്വയം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ നമ്മളതിന് പിന്തുണ കൊടുത്തു. കാരണം എല്ലാം നമ്മളെ ആശ്രയിക്കാതെ സ്വയം അവൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ സ്വയം അവൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് വളരെ സന്തോഷം തോന്നുന്നതാണ്.
പതിയെ സൗഹൃദങ്ങളോട് ഇഴുകിച്ചേർന്ന് ആസിം സ്കൂളിനെ പ്രണയിച്ചു തുടങ്ങി. പഠനത്തിലും പരിമിതികൾക്കുള്ളിൽ നിന്ന് ആസിം മികവ് പ്രകടിപ്പിച്ചു. അവിടെ പുതിയ വെല്ലുവിളി. വെളിമണ്ണയിലെ ഒരേയൊരു സർക്കാർ പഠനം മുടങ്ങും എന്ന അവസ്ഥ വന്നപ്പോൾ കുഞ്ഞാസിം ഒരു കത്തെഴുതി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക്. കത്ത് നേരിട്ട് കൊടുക്കുകയും ചെയ്തു.
മുഖ്യമന്ത്രി തിരിച്ചു ചോദിക്കുകയാണ്, കുട്ടിക്ക് അഞ്ച് കഴിഞ്ഞാൽ ആറ് വേണ്ടേ, ആറ് കഴിഞ്ഞാൽ ഏഴ് വേണ്ടേ, അപ്പോൾ നിങ്ങൾക്ക് യു പി അല്ലേ വേണ്ടതെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അതാണ് വേണ്ടത്, ഗവൺമെൻറ് ഹൈസ്കൂളാണെന്ന് ചോദിച്ചു. അപ്പോൾ ആന്നും പറഞ്ഞു. അപ്പം തന്നെ അദ്ദേഹം ആ നിമിഷത്തിൽ തന്നെ കലക്ടർക്ക് ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഓർഡർ ഇടുകയും ഞങ്ങളെ ബൈ ഹാൻഡ് ഞങ്ങളെ കയ്യിൽ തന്നെ അത് ഏൽപ്പിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ വിടുകയാണ് ചെയ്തത്.
അങ്ങനെയാണ് എൺപത്തിയൊമ്പത് വർഷത്തിന് ശേഷം G M L P school G M U P സ്കൂളായത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ആസിമിനൊപ്പവും അതിന് താഴെയുമുള്ള കുട്ടികൾ പഠിക്കുന്നത് ആസിം എഴുതിയ ആ കത്ത് സമ്മാനിച്ച സ്കൂളിലാണ്. പ്രൊട്ടക്റ്റഡ് അധ്യാപകരെ മാത്രം നിയമിച്ചതുവഴി സർക്കാരിന് അധിക ബാധ്യതയും സ്കൂൾ വരുത്തിവെച്ചില്ല. വർഷം മൂന്ന് കഴിഞ്ഞു. ആസിമും കൂട്ടുകാരും ഇന്ന് ഏഴാം ക്ലാസ്സിലാണ്. ഈ യു പി സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ ഇനി ക്ലാസ്സുകൾ ബാക്കിയില്ല. വെളിമണ്ണയിൽ ഒരു സർക്കാർ ഹൈസ്കൂൾ എന്ന നാട്ടുകാരുടെ സ്വപ്നം പൂർത്തിയാകാതെ കിടക്കുന്നു. ആറ് കിലോമീറ്റർ അകലെയുള്ള ഹൈസ്കൂൾ ആസിമിന് സ്വപ്നം പോലും കാണാനാകില്ല. വഴിമുട്ടിയ ആസിം ഒരിക്കൽ കൂടി പേനയെടുത്തു. ഇക്കുറി മുഖ്യമന്ത്രി പിണറായി വിജയന്. മകൻ കാൽകൊണ്ട് വടിവത്ത അക്ഷരങ്ങളിൽ കത്തെഴുതുന്നത് കണ്ട ഉപ്പ സയ്യിദ് കത്ത് നവമാധ്യമങ്ങളിലിട്ടു. അതോടെ നാടൊന്നാകെ ആസിമിന് പിന്തുണയുമായി എത്തി.
പിണറായി വിജയൻ സാറ് എൻ്റെയും നാട്ടുകാരുടെയും G M U P school ഹൈസ്കൂളാക്കുന്ന സ്വപ്നം പൂവണിയിക്കുവാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആണ് കത്തെഴുതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആസിമിന് പഠിക്കാൻ ഒരു സ്കൂൾ എന്നത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. നാനൂറ്റി നാൽപ്പത്തൊന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട് ഈ സർക്കാർ സ്കൂളിൽ.
ഏഴാം ക്ലാസ്സിൽ നിന്ന് ഇപ്പോൾ പാസ്സായി പോകുന്നത് പാസ്സായി പോകാനുള്ള കുട്ടികൾ മുപ്പത്തിയൊമ്പത് പേര്. മൊത്തം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലായിട്ട് നൂറ്റി നാൽപ്പത്തി നാല് കുട്ടികളുണ്ട്.
സ്കൂളിനാവശ്യമായ സ്ഥലവും മറ്റ് ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കാൻ പഞ്ചായത്തും ആക്ഷൻ കമ്മിറ്റിയും അധ്യാപകരുമെല്ലാം ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ സർക്കാർ പെടാപ്പാട് പെടുമ്പോൾ ഒരു സർക്കാർ സ്കൂളിനായുള്ള കാത്തിരിപ്പിലും ശ്രമത്തിലുമാണ് വെളിമണ്ണക്കാർ.
സർക്കാരിന് ഉത്തരവ് കിട്ടണമെന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. അന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പ്ലേ ഗ്രൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒന്നര ഏക്കറയിലധികം ഉള്ള സ്ഥലം ഈ അങ്ങാടിയോട് ചേർന്ന് പഞ്ചായത്ത് നമുക്ക് കിട്ടുമെന്ന്. ഈ സ്ഥലങ്ങൾ നമ്മളിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ പി ടി എ കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ആ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇത് വിലക്ക് വാങ്ങാൻ തയ്യാറായിട്ട് വളരെ വളരെ കുറഞ്ഞ സ്ഥലം വിലക്ക് തരാൻ തയ്യാറ് മറ്റൊരു സുഹൃത്തും ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെ. ഇതിന് തൊട്ടടുത്ത് ഒന്നര ഏക്കർ സ്ഥലം പുറമ്പോക്ക് ഭൂമി അടക്കമുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു അനുകൂല സാഹചര്യമാണ്. ഇത്ര സൗകര്യമുള്ളത് നമ്മുടെ പഞ്ചായത്തിൽ മറ്റൊരിടത്തും ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാം.
എൻ്റെ ഈ വിഷമം മനസ്സിലാക്കി മാനുഷിക പരിഗണന വെച്ച് തൊണ്ണൂറ്റിനാല് വർഷം പഴക്കമുള്ള എൻ്റെ ഈ വിദ്യ സർക്കാർ വിദ്യാലയം ഒരു ഹൈസ്കൂളായി ഉയർത്തു ഉയർത്തുകയാണെങ്കിൽ എൻ്റെ തുടർ പഠനമെന്നുള്ള സ്വപ്നം പൂവണിയും. എൻ്റെ ഈ സംഘത്തോട് കൂടിയുള്ള അപേക്ഷ തള്ളിക്കളയില്ലെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം ഒരു കൊച്ചുമകൻ.
വരും ദിവസങ്ങളിലൊന്നിൽ ആസിം മുഖ്യമന്ത്രിയെ കണ്ടേക്കാം, തൻ്റെ കത്ത് കൈമാറിയേക്കാം. ഒരു കാര്യം മറക്കരുത് സാർ. മുമ്പ് ആസിം എഴുതിയ കത്ത് വിദ്യാഭ്യാസ സൗകര്യമൊരുക്കിയത് നിരവധി കുരുന്നുകൾക്കാണ്. ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കാരണം ലോകത്ത് നന്മ ബാക്കിയുണ്ടെന്ന് തെളിയിക്കാൻ ഇത്തരം ചില കാര്യങ്ങൾ കൂടിയേ തീരൂ.
കൂടുതൽ കരുത്തുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ അടുത്ത ആഴ്ച വീണ്ടുമെത്തും. മലബാർ മാനുവലിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.